Hello guys, it's me solo TUTU. അപ്പോൾ നമ്മൾ കണ്ണു തുറന്നപ്പോൾ നമ്മൾ നേരെ മൈസൂർ കാട്ടുകൂടെ അങ്ങനെ പോവാട്ടോ. അങ്ങനെ ബസ് പോയി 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 അങ്ങനെ നമ്മളെ സുൽത്താൻ ബത്തേരി ബസ് എത്തി.
അങ്ങനെ നമ്മൾ സുൽത്താൻ ബത്തേരി ബസ് സ്റ്റാൻഡിലെത്തി അല്ലേ? ഞങ്ങളുടെ നമ്മൾ യാത്ര നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണല്ലോ. KSRTC പൊളിച്ച് അല്ലേ? നല്ല സുഖമായിട്ട് ഉറങ്ങി, ഒരു കുഴപ്പം. ഇത് നമ്മളെ ബസ് ഒരു രക്ഷയില്ല.
ഗായ്സ്, ഇത്രത്തോളം കംഫർട്ടായിട്ട് ഞാൻ യാത്ര ചെയ്തൊരു യാത്ര വേറെ ഇല്ല കേട്ടോ ബസ്സിൽ, അതും KSRTCയിൽ. കാരണം ഇതിന് നല്ലൊരു ബിഗ് ഷോട്ട് തന്നെ വേണം. കാരണം ഞാൻ അങ്ങോട്ട് പോയത് സാം എന്ന് പറഞ്ഞ റെഡ് ബസ്സിൻ്റെ ബസ്സിലായിരുന്നു. അതിന് പോലും ഇല്ലാത്ത അത്ര അടിപൊളി ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ KSRTCയിൽ കിട്ടിയത്. കാരണം നല്ല കംഫർട്ടായിട്ട് ഉറങ്ങാനും. പക്ഷേ ഗായ്സ്, ഉറങ്ങണമെന്ന് നമ്മൾ ശരിക്കും അറിയേ പോലും ഇല്ല, അങ്ങനെ നമ്മൾ ഉറങ്ങുക. പിന്നെ അതിന് ശേഷം നമ്മൾ കോഴിക്കോട് തിരിച്ചു യാത്ര. അങ്ങനെ സുൽത്താൻ ബത്തേരി വഴി നമ്മളിങ്ങനെ കോഴിക്കോട് വയനാട് ചുരം ഇറങ്ങി അങ്ങനെ താമരശ്ശേരി വഴി അങ്ങനെ കോഴിക്കോട് പോകാൻ വേണ്ടി പോവാണ്.
നമ്മൾ ഡ്രൈവർ കാക്കണല്ലോ പെരുമ്പൊക്കെ പോണത്, പെരുമ്പൊക്കെ പറഞ്ഞാൽ പോരാ, നല്ല പൊക്ക പോണത് അല്ലേ? ഒരു ലെവലില്ലാത്ത പൊക്ക പോണല്ലേ ഗൈസ്. ആ കാട്ടുകൂടെ ഉണ്ടല്ലോ മറ്റേ മൈസൂർ കാട്, ആയിക്കൂടെ കൊണ്ട് പറക്കുന്നു ബസ്. ഞാൻ നോക്കുമ്പോൾ പുക അങ്ങനെ ആകെ പുക, ആയിക്കൂടെ പറക്കുക.
നിലത്ത് കൂടെ നല്ല പോണ.
ആ നിലത്ത് കൂടെ നല്ല പോണത് ബസ്. ഓക്കെ ആയി മൊട്ട.
ഗായ്സ്, അതുപോലെ തന്നെ ഈ യാത്രയിൽ നമുക്ക് കിട്ടിയ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക് ഈ ചെറിയൊരു യാത്രയിൽ നമുക്ക് കിട്ടിയത്. കാരണം അത് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഇപ്പോൾ കണ്ട ഈ കാട്ടിലൂടെ പോകുമ്പോൾ ഗൈസ് ആ ബസ്സിലൊക്കെ ഉണ്ടല്ലോ കംഫർട്ടായിട്ട് കടന്ന് നമുക്ക് നല്ല യാത്ര കാഴ്ചകളൊക്കെ കണ്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ, അതും ഈ കോടയിലൂടെ, അത് ഗൈസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗാണ് എനിക്ക് ആ സമയത്തുണ്ടായിരുന്നത്. കാരണം ഞാൻ വളരെ ഇമോഷണലായിട്ട് പോയി. കാരണം ഞാൻ ഇതിലും നല്ല അടിപൊളിയായിട്ടൊരു യാത്ര അതും KSRTCയിൽ ഞാൻ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് KSRTCയിൽ ഇത്രയും ലോങ് അതൊരു ജേണി. അതിന് ഞങ്ങൾ KSRTCയോട് നല്ലൊരു thanks തന്നെ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം അത് ഭയങ്കര അനുഭവമായിരുന്നു. അങ്ങനെ ഗായ്സ് നമ്മൾ ഏകദേശം വയനാട് എത്തി. വയനാട് കഴിയാനായി. കാരണം നമ്മൾ വയനാടിൻ്റെ ചെക്ക് പോസ്റ്റ് എത്താനായി കാരണം ഗായ്സ്. അങ്ങനെ നമ്മൾ ആ ഒരു വലിയൊരു യാത്ര ഇവിടെ വയനാട്ടിൽ നിന്നും നമ്മൾ ഇറങ്ങുകയാണ് നമ്മുടെ നാട്ടിലേക്ക്. അപ്പോൾ ഗായ്സ് thank you Wayanad. അങ്ങനെ ഇറങ്ങി നമ്മൾ നേരെ നമ്മൾ ആ ചുരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോവുകയാണ് ഗായ്സ്. ചുരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗായ്സ് ചുരത്തുമ്പോൾ നമ്മൾ ഉറങ്ങി ശരിക്ക്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉറക്കം വന്ന് അങ്ങനെ നമ്മൾ ഉറങ്ങി. പിന്നെ നീച്ചപ്പോൾ കോഴിക്കോട് എത്തിയിരുന്നു ഗായ്സ്. ചുരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും അറിയാം താമരശ്ശേരി ചുരം അടിപൊളി ചുരമാണ്. ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. ഞാൻ ഒരുപാട് കണ്ടാണ്. ഞാൻ ക്യാമറയിൽ പകർത്താൻ നോക്കി. പക്ഷേ KSRTC ആകുമ്പോൾ നമുക്ക് അതിനുള്ളൊരു ഇതില്ല, ഒരു എന്താ പറയുക, ഒരു ഫീച്ചർ അവിടെ ഇതില്ല, നമുക്കൊരു കാണാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല ബസ്സിൽ. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സൈഡിലൂടെ കാണാമെന്നുള്ളൂ. അങ്ങനെ ഗായ്സ് ഒരുപാട് എയർപിന്നുകളൊക്കെ താണ്ടി നമ്മളങ്ങനെ മെല്ലെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കോഴിക്കോട് ലക്ഷ്യമാക്കിയിട്ട്. അപ്പോൾ ഗായ്സ് <clears throat> Kozhikode ലക്ഷ്യത്തിലെത്തുന്നതോട് കൂടി നമ്മുടെ ഈ ഒരു ബാംഗ്ലൂർ ട്രിപ്പ് അവിടെ അവസാനിക്കാൻ പോവുകയാണ്. കാരണം ഗൈസ്, എന്താ പറയുക, ഒരുപാട് സങ്കടം കാരണം ഫീലിങ്ങും സന്തോഷം കാരണമൊക്കെ വന്നു പോയി. ഗൈസ്, ആ ബസ്സിൽ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ഒരു തണുത്ത കാറ്റിങ്ങനെ അടിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയായിരുന്നു. അങ്ങനെ ഗൈസ്, നമ്മൾ കോഴിക്കോടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കോഴിക്കോട് എത്തി നമ്മളങ്ങനെ ഗൈസ്, നമ്മളവിടെ നിന്ന് അങ്ങനെ നമ്മുടെ നാട്ടിലേക്കുള്ള പെരിന്തൽമണ്ണയ്ക്കുള്ള ബസ് കയറി. ഇന്നത്തെ വ്ളോഗ്, ഇന്നത്തെ എന്നല്ല, ഈ ഒരു 3 ദിവസത്തെ ബാംഗ്ലൂർ ട്രിപ്പിൻ്റെ വ്ളോഗ് അങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. Bye from Tutu.